പോയാ?
മാണിക്ക കല്ല് കണ്ണന്.
ഈ ചേറേ പൊട്ട് വെക്കാൻ പറ്റുന്നറിയാ ഇങ്ങനെ.
കറക്റ്റ് കളറല്ലേ?
ആ, അത് സൺക്രീം മേടിച്ചാ മതി.
ഞാനോ? ഏത് ഞാന്?
ഞാനുമ്മ ഞാനാണ്.
അസൈനാറ,
ഏത് ഞാന്?
അനക്ക് ലേശം സൺക്രീം ആയിട്ട് പോന്നാ മതിയെന്നു.
പുറത്തേക്ക് പോ.
കൂടുതൽ ഗ്ലാമറുള്ള അസൈനാറാ.
പിന്നെ അങ്ങനെ തന്നെ എല്ലാരും പറയണ്ട ഞാനാണ് നല്ല കളർ. എനിക്കങ്ങനെ തോന്നിയില്ല.
ഇത് വെറും സൺക്രീമിന്റെ ആളാ. വാണ്ടുണ്ടോ വെള്ളം? ഇനി ഇതിലില്ല അല്ലേ?
ഇനി ഇതിലൊന്നുമില്ല.
ഇതൊക്കെ ഫുള്ള് നമ്മള് പിടിച്ചില്ല. ഞാൻ നീർനായ്ക്കളല്ലേ ഇറങ്ങിക്കണത്.
ഇനി കണ്ണന്മാരുണ്ടാ തന്നെ ഈച്ചേ
എടാ മീൻ പോവടാ,
മീൻ പോവടാ. സംഭവിച്ച് ചെയ്യണൊക്കെ നല്ല ഐഡിയ ഒക്കെ തന്നെയാണ്. അവിടെ വെച്ച് പൂക്കളുള്ള ഷർട്ടാണല്ലോ.
പൂക്കളിട്ട്. ആ ആ
ഇന്നലെ മറ്റേനോട് കെട്ടിട്ടേ നമ്മളെ ഇവനെ എന്താണ്
എന്നാ ഇത് വെക്ക സൈനാറേ, ഈ വലാണ്ട് വെച്ചാള, എന്നാ വള്ളാണ്ട് പോന്നോളും കൊറേക്കെ.
എന്താ പറയാ,
എന്നാ
എന്താടോ നമ്മള് പാലത്തും വരുന്നിട്ട്
കുറച്ച് ഉണക്കിയാലേ ഈ ചേറേ പൊട്ട് വെക്കാൻ പറ്റുന്നറിയാ ഇങ്ങനെ.
കറക്റ്റ് കളറല്ലേ?
ആ നല്ല കളർ, അതുണ്ട് ഉണക്കിയാണ്ടല്ലോ. ഏയ്
പൊട്ടിനോ ഒന്നായിട്ട് പറ്റൂല, ചെറിയൊരു പൊട്ടിനെ പറ്റുള്ളൂ.
അതെന്തിനാ വല ഒഴിവാക്കി?
ആ ചണ്ടിയാണ് പോയിക്കോട്ടെ വെച്ചിട്ടാ
നല്ല മീൻ പോവടാ.
സത്തം.
ആ വിരല് വെച്ചിട്ടുണ്ടാ?
എന്താ എന്താ എന്താണ് ആടാ?
ആ
അപ്പൊ മീനും പോവൂല ചണ്ടിയും പോവൂലല്ലേ.
ചണ്ടി നമുക്ക് ഒഴിവാക്കടാ, ചണ്ടി ഒഴിവാക്കാൻ മീൻ പോകും ചെലപ്പോ.
പിന്നെ അന്ന അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് കാണണ്ട
എടാ മീന് എവിടുക്കടാ, എവിടുക്ക ഞാണ്ട്.
ട്ടാ. അന്നേ അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് കാണണ്ട, കൊത്തിക്കൊണ്ടോ. ഇജ്ജ കെട്ടിക്ക, നമുക്ക് ബക്കറ്റിനായിട്ട് ഊക്ക. എപ്പളാ വെള്ളം പറ്റിയങ്ങായ?
നോക്ക്,
ആ എന്നാ കെട്ടൂടെ ചങ്ങായ. ഞാൻ ആ ചൈനയിലൊക്കെ ഇതല്ലേ ചെയ്തിരുന്നത്. ചാംചൂങ് എന്നോട് പറഞ്ഞു ചെയ്യും, ഉണ്ണി അന്നെ ഞാൻ സമ്മതിച്ചു പറയും. ഇവിടെ പെരുങ്കുണ്ടാടാ, ഇത് പെരുങ്കുണ്ടാണ്. ഞാൻ പൈക്കല്ലേ പോയത്.
ചണ്ടി പെടണ്ട കേട്ടോ കോരുമ്പോ.
ഓ അവിടെ ഊത്താനൊക്കെ സുഖാണ്, ഇവിടെ ഊക്കാന്. അവിടെ ഉയർത്തി കയറ്റേ എന്തോ ഒരു നിറമുള്ള തൊടയും കാലുമായിരുന്നു. ഇപ്പൊ അതാകണ്ട് വെളുത്തിക്കണ്.
Cristiano Ronaldo, Ronaldo,
റൊണാൾഡൊക്കെ എന്റെ meen പിടിത്തം കാണുകയാണെന്നുണ്ടെങ്കിൽ
ഓ Ronaldo.
പായിട്ടു കാണായൊന്നുമില്ല. പിന്നെ മൂപ്പരാൾക്ക് മലയാളമൊക്കെ അറിയില്ല.
മൂപ്പര് കാണും, ഒരു ദിവസം കാണും നമ്മളെ. എന്നാ മൂപ്പര് നമ്മളെ തേടി വരും. നമ്മളാണ്ട് പോണ്ട.
ആ പോണ. ആ മീനാണ് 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 മീനാണ്. ഇവിടെ വലട്ടാലേ,
ഇടവേളിട്ടാ ഇവിടെ കുണ്ടാണ് കാണിച്ചപ്പോ മീൻ വന്നൊന്നും ചെയ്യാൻ
ഇടവലട്ടാലേ ഒന്നും ചെയ്യാൻ പറ്റില്ല. മീന് മീന് വരുന്നുണ്ട്, മീൻ വരുന്നുണ്ട്, മീൻ വരുന്നുണ്ട്. കഴിഞ്ഞടാ, കഴിഞ്ഞത്. എടുക്കല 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 എടുക്കല.
വെള്ളം കൂടി മല.
എടാ വല ഉണ്ടടാ.
വേണ്ട, ഞാൻ നോക്കാം.
അയ്യോ, അയാൾ പത്തിനുണ്ടോ?
എന്നത് ഈ വല, ഈ വല വലച്ച, ഈ വല ഇവിടെ
ഈ വല എവിടേക്കാ? ഇവിടേക്കാ.
അടിയിൽ ചേറ്റിക്ക് പൂറ്റ് താത്തിച്ചാള. ആ കണ്ണൻ കണ്ണൻ കണ്ണനടാ വരുന്നേ. തന്നെ താത്തിക്ക് താത്തിക്ക് വല താത്തിക്ക്.
ഇവിടെ നിന്നാണ്ട് ആട്ടട്ടെ. എന്തെങ്കിലും
പോയാ
നമ്മൾ ആദ്യം ഇവിടെ വല ഇട്ട് കൊടുക്കാട്ടാ.
ഞാൻ എന്താണ് ഒഴിക്കാൻ നേക്കുണ്ടല്ലേ, അതിന് ഇങ്ങനെ കട്ട് ചെയ്ത് പോണ മാതിരി
നല്ല
നമ്മളെ ഈ ചണ്ടി ഇതൊക്കെ, ഓ വെള്ളം നല്ല വരവല്ലേ അവിടുന്ന്.
ചണ്ടിന്ന് കോരിയെടുത്തോ.
വെള്ളം പെട്ടെന്ന് ജാമാവാണ്. ഇത് വലയിലിട്ട് വന്ന് കുടുങ്ങാണ് ഇപ്പോ. വെള്ളം ചണ്ടിയും കൂടെ. ഈ ചണ്ടി ഇപ്പൊ മാക്സിമം ആയിട്ട് കയറ്റി വിടുകയാണ് നമ്മള്.
ഒരു മുത്തുമണിയേ,
എടാ ഇങ്ങോട്ട് വള്ളം
ഇവിടെ കുണ്ടടാ. ആ ഉണ്ട് വെള്ളമുണ്ട്.
വേറെ മീൻ ചിലപ്പോ തീരെ
ഫുള്ള് വറ്റണത്.
എന്നാ ഞാൻ നടക്കണ്ട,
കുറച്ചും കൂടി കയറി നിർത്താം. അല്ലാതെ ഒരു പത്തരൻ്റെ ഊരക്കാരങ്ങനെ
അടിയിലൂടെ സെറ്റാക്കി വെച്ച.
കണ്ണൻ കണ്ടു.
ഒരു നെടുപ്പ് ഞാൻ കണ്ടില്ല. അതന്നെയാണോ? ഇല്ലല്ലേ, ഒരു ചെറുമീനും ഇല്ലല്ലേ? ചെറുമീൻ കൊണ്ട് എനിക്ക് തീറ്റ ഒക്കെ കൊടുക്കാനേ.
ഇവിടെ പരലേറിന സാധനമില്ലല്ലോ അല്ലേ?
അവിടെ മീൻ വന്നിട്ടുണ്ടേ? അതിൽ വന്നിട്ടാ
ഇവിടെ മീൻ വന്നിട്ട് അടിച്ചിരുന്നു.
വിദ്യ അവിടെ പോയിട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
അത് ചേറില്ലല്ലേ? ചേറുണ്ടാണ്ട്
ഇവിടെ അടി അടുപ്പിച്ചിട്ട് തന്നെ
അടി അടുപ്പിച്ചിട്ട് അടി തള്ളൂടാ.
അടി അടുപ്പിച്ചിട്ടാ.
ഞാൻ കാലടിച്ചല്ലോ.
അടി വെള്ളം വരുമ്പോഴേ
ഇത്ര അടി കൂടി ഒന്നും പോവൂല. നീ ചിലപ്പോ ഈ ചണ്ടിന്റെ ഉള്ളിലാവൂട്ടാ.
ഇവിടെ മീൻ അദ്യ.
കേട്ടോ.
ആ
നോക്കില്ലേ?
ആ
ഇതൊക്കെ അല്ലേ
ആ വരുന്നടാ.
ആ പോണ ആ പോണ ആ പോണ ആ പോണ ആ പോണ ആ പോണ
ശരിയാ.
കൊണ്ടിറങ്ങില്ല,
ആ
ഇളക്കി പോണ്.
കൊണ്ടിറങ്ങനെ മാറും.
ആ ഞാൻ മേലത്തെ ചണ്ടി എടുത്ത് തപ്പിക്കളാ ആദ്യം. നന്ന മേലത്തെ ആ അവിടുത്തെ ചണ്ടി.
അങ്ങനെ ചെയ്താളാ.
Okay sir.
അതെന്താ ചേട്ടാ, ചെലപ്പോ നമ്മൾ അവിടെ തപ്പൂലേ, ബാക്കി ഇവിടെ അടിയൊക്കെ ഇങ്ങോട്ട് തപ്പൂ, ചെലപ്പോ അതിൻ്റെ ഉള്ളിൽ ആ സാധനം കിടക്കുണ്ടാവും ചെയ്യും.
ആ അതാണ് അതാണ്.
കടു കടു
വലിയ കണ്ണന്മാരെ പിടിച്ചുമ്പോഴേ
ചെറുതാണെങ്കിലും
കിട്ടി കിട്ടി കിട്ടി.
കടുവനെ
അവിടെ കൊണ്ടുപോയി മണിക്ക കല്ല് ഉണ്ണികള്.
കുത്തല്ലേ എന്നെ കുത്തല്ലേ.
അതെ,
എവിടെ നോക്കിയാലും എനിക്ക് ഈ കടുവിന്റെ കുത്തലാണ്. ഈ ചെറിയൊരു മുതലാണ് ഏകദേശം. അതിന്റെ വേന എത്ര വെച്ചിട്ടാ, എന്താ അതിന്റെ വേന അറിയ.
എന്താ അതിന്റെ ഒക്കെ ഒരു മുഷ്കില.
എന്നാ ഇടട്ടെ. ഏയ്
പോക്കറ്റിലിട്ടാ പോക്കറ്റിലിട്ടാളാ.
ആയിക്കോട്ടെ,
പീറക്കെട്ടാണ്
അതിനെന്തിനാണ് അങ്ങോട്ടാളാ?
ഉണ്ട്. നമ്മക്ക് കിട്ടിയ മീൻ ഒന്നിനും നമ്മൾ ഒഴിവാക്കൂല.
ആയിക്കട്ടെ. ആ വേണ്ട, ആയിക്കോട്ടാ ആയിക്കട്ടെ.
പിന്നെ വേനാക്കിയിട്ടുണ്ടെങ്കിൽ ഓനെ ഞാൻ അങ്ങോട്ട് വിടുന്നില്ല. ഞാൻ കൊല്ലിനെടുത്താ.
ആകെ അവിടെ
ആ ആ ഏതിലൊന്നും ഇടി.
അതിനൊന്നും ആ വെള്ളത്തിൽ കിട്ടാ നമ്മ പോകുമ്പോ
ആ പോകുമ്പോ ഒലക്ക പിടിക്കും.
കുത്തുന്ന കാര്യം ആലോചിച്ചാൽ വെച്ചു. അതാണ് അറിയാതെ പോലും പെടല്ലേ.
ഞാൻ അന്നെ മാത്രം തെരഞ്ഞു പിടിച്ചു.
തെരഞ്ഞു പിടിച്ചു മേട്ടാണ്.
ഒന്ന് കാണിച്ചാ
പോയാ
അടിച്ചാ ഇതിനെ തള്ളിട്ടാ
കാലിട്ട്
ഇല്ല.
പിടിച്ചടാ, പിടിച്ചു.
അയ്വാ ഒരു കണ്ണനാ.
മാണിക്ക കല്ല് കണ്ണനെ.
നാ
തടവി തലോടി ചളിയൊക്കെ കളഞ്ഞ് വൃത്തിക്ക് പൊട്ടിച്ച്.
ഷോട്ട് കിട്ടിക്കണില്ലേ?
ഷോട്ട് ഇവിടെ
ഇതിനൊരു പൊട്ടിക്കലടിച്ചിട്ട്
അല്ലടാ, ഞാൻ ചണ്ടി.
സിദ്ധിയാണ് ഇങ്ങോട്ട് തെറിക്കണ്.
അല്ല, ഞാൻ കൊന്ത മാറ്റിയല്ലേ.
മീനായിട്ട് എന്നാ
ആ ഇറക്കാൻ കൊണ്ടുപോണ മൂരിനാര്.
ആ അന്റാ കൊല്ലിക്കളെ.
എന്റെ തുണ ഉണ്ടാവട്ടാ.
മഞ്ഞിലുണ്ട്.
ഏ
മഞ്ഞിലുണ്ട്.
അതാ അടുത്ത് തന്നെ മെരുക്കുണ്ട് സിദ്ധി.
ഇല്ലടാ, ഇല്ല അറിയാ. എന്നാ അതേ സംഭവം ചണ്ടി വലിച്ചപ്പോളേ പൂട്ടിക്കള്.